നമസ്കാരം, ഞാൻ NIKHIL T N. നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ പലതരം പ്ലൈവുഡുകൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പലരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ പ്ലൈവുഡ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ്, ഫാക്ടറിയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഡ്രീം പ്ലൈ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മടക്കമ്പയിലുള്ള ഒരു സ്ഥാപനമാണ്. നമുക്ക് അകത്ത് പോയി നോക്കാം. തെർമൽ മെഷീനാണ്, തെർമൽ ചൂടാക്കി എടുക്കാനുള്ള. അപ്പുറത്തെ ആ പച്ച ഉണങ്ങി ഇപ്പുറത്തേടെ വരുന്ന ഒരു ചൂടുണ്ട് ചൂടുണ്ട്. ഹായ്. ഈ വരുന്ന പീസുകൾ ഇതുപോലെ ഇതിലിട്ട്, ഇതൊരു പശയാണ്, ഒരു തരം പശയാണ്. പശയിലിട്ട് അങ്ങനെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. ശേഷം ഇതുപോലെ തൺ തകിട് ഷീറ്റിൽ നിരത്തി, ഇതിലാണ് നമ്മുടെ ഇതിൻ്റെ സൈസും അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇങ്ങനെ അട്ടയെ വെച്ചതിന് ശേഷം ഈ ഒരു മെഷീനിലൂടെ കടത്തിവിട്ട് ചൂടാക്കി കംപ്രസ് ചെയ്തിട്ടാണ് നമ്മൾ പ്ലൈവുഡിൻ്റെ രൂപത്തിൽ ആ കാണുന്ന രൂപത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പെർമിഷൻ ഇല്ല, നോക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്ലൈവുഡ് ഉണ്ടാക്കുന്നത് കണ്ടു. ഇനി ഇതുപോലുള്ള വെറൈറ്റി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.